തരൂര് BJPയിലേക്ക് അടുക്കുന്നു, അതല്ലെങ്കിൽ രാഷ്ട്രീയമായ അപകർഷണത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ എന്നർത്ഥം വരുന്നതാണ്.
ആ അതെ, അല്ല, അത് ഞാൻ പറഞ്ഞത് ഞാൻ പറയാം, ഞാൻ പറഞ്ഞല്ലേ, അതായത് ഇപ്പം പിന്നെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഏതഭിപ്രായവും വെച്ചു പുലർത്താനും അത് പ്രകടിപ്പിക്കാനും തരൂരിനും ഏതൊരാൾക്കും അവകാശമുണ്ട്. ആ അവകാശം ഞാൻ ചോദ്യം ചെയ്തില്ല. പക്ഷേ തരൂരിന് വളരെ രൂക്ഷമായിട്ടാണ് ഇന്ദിരാഗാന്ധിയെ വിമർശിച്ചിരിക്കുന്നത്. അത്ര രൂക്ഷമായ എതിർപ്പുണ്ടെങ്കിൽ തരൂർ കോൺഗ്രസ് ചേരാന്നുള്ളത് ആലോചിക്കണമായിരുന്നു. തരൂരൊരു ഇൻ്റലക്ച്വൽ പേഴ്സണല്ലേ, ഇൻ്റലക്ച്വൽ ഓണസ്റ്റി എന്നൊന്നില്ലേ? എന്തോ അതിൻ്റെ മനസ്സിൽ ഒന്ന് വെച്ചുകൊണ്ട് മറ്റൊന്ന് പ്രവർത്തിക്കുക എന്ന് പറയുന്നതാണ് ലാക്ക് ഓഫ് ഇൻ്റലക്ച്വൽ ഓണസ്റ്റി. അദ്ദേഹം അന്ന് കോൺഗ്രസ് ചേരരുത്. അദ്ദേഹം അന്ന് കോൺഗ്രസ് ചേർന്നു. കോൺഗ്രസ് ചേർന്നപ്പോൾ ഈ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്, ഇത് രൂക്ഷമായ. എന്നിട്ട് അദ്ദേഹം MP ആകുന്നു, മന്ത്രിയാകുന്നു. ആ സമയത്തൊന്നും ഈ കാര്യമേ പറയുന്നില്ല, കമ്മിറ്റി പോലും പറയുന്നില്ല. കോൺഗ്രസ് പ്രതിപക്ഷത്തായി ആയിക്കഴിഞ്ഞ് ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ നരേന്ദ്രമോദിയെ പുകഴ്ത്തുകയും കോൺഗ്രസ് ഇകഴ്ത്തുകയും ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? അത് അവസരവാദം. അത് അധികാരത്തിരിക്കുന്ന, അപ്പോൾ എപ്പോഴും അദ്ദേഹം അധികാരത്തിൻ്റെ കൂടെ. അതൊരു ആദർശപരമായ നിലപാടല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ സ്ഥാനത്തുനിന്ന് ഒഴിഞ്ഞപ്പോൾ എനിക്ക് എവിടെ നിന്നെല്ലാം ഓഫർ വന്നു, ഞാൻ പോയില്ല. കാര്യം എനിക്കൊരു ആദർശമാണ്, ഒരു നിലപാടാണ്. അപ്പോൾ ഞാൻ
എപ്പോഴെങ്കിലും BJP അങ്ങനെ ഓഫർ വെച്ചിട്ടുണ്ടോ അങ്ങേക്ക്?
അതൊന്നും ഇപ്പോൾ പറയത്തില്ല, പിന്നെ ഒരിക്കൽ പറയാം.
തരൂര് BJPയിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അത് പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം, അദ്ദേഹം പോകുമോ ഇല്ലയോ. പക്ഷേ അദ്ദേഹം ഈ പറയുന്നത് ഈ രീതിയിലുള്ള നിലപാടുകൾ ഒരിക്കലും ഒരു കോൺഗ്രസ് MP-ക്കോ, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പർക്കോ യോജിച്ചതല്ല.
ഈ തരൂരിന് എന്തെങ്കിലും വിയോജിപ്പുകളുണ്ടെങ്കിൽ തരൂരുമായിട്ട് AICC നേതൃത്വം ഒരു ചർച്ച നടത്തേണ്ടതല്ലെന്നോ പിടിച്ചു നിർത്തണമെന്നോ ചർച്ചയിലേക്ക് പോകേണ്ടതല്ലേ?
ഇപ്പൊ ഈ സർവകലാശാല
തരൂർ സംസാരിക്കേണ്ടത്
അല്ല, വിയോജിപ്പുണ്ടെങ്കിൽ ചെയ്യണം. എനിക്കറിയത്തില്ല വിയോജിപ്പുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ ചെയ്യണം തീർച്ചയായും.
അത് സംസാരിക്കണം അല്ലേ? ഉണ്ടെങ്കിൽ
വിയോജിപ്പുണ്ട്, തരൂരിന് വിയോജിപ്പുണ്ടെങ്കിൽ തരൂരിനോട് സംസാരിക്കേണ്ടത് നേതൃത്വത്തിൻ്റെ കടമയാണ്. ആ, എനിക്കൊരു സംശയവുമില്ല.
സംസാരിക്കണം അല്ലേ? അങ്ങനെ സംസാരിച്ച് സോൾവ് ചെയ്യുന്നതാണ് ഏറ്റവും
അതെ, സംസാരിച്ച് സോൾവ് ചെയ്യുന്നത് നല്ലത്.
അഭികാമ്യം അതല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
അതാണ് നല്ലത് അല്ലേ?
സാർ, ഇപ്പൊ ഈ
അല്ല, തരൂരിനെ പുകച്ചപ്പുറത്താക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
തരൂർ കൂടെ നിൽക്കേണ്ടതാണ് നല്ലത്.
അതെ, തീർച്ചയായും.